യു എസ് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസ് നാളെ ഇന്ത്യയിലെത്തും. നാല് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഏറ്റവും നിർണായകമാകുന്നതും. ഇന്ത്യ യു എസ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് മോദി വാൻസ് കൂടിക്കാഴ്ച എന്നതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടതും. ചർച്ചകൾ കൂടുതലായും നടക്കുക ഈ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര ബന്ധം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ, വ്യാപാരം, ടാരിഫ്, പ്രതിരോധം തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇരു നേതാക്കളും ചർച്ച ചെയ്യുന്നത്. അതേസമയം ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയത്തിൽ ലോക നേതാക്കൾ പോലും ആകൃഷ്ടരാകുകയും അവർ ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പമാണ് വാൻസ് ഇന്ത്യ സന്ദർശിക്കുന്നതും. തിങ്കളാഴ്ച വൈകുന്നേരം പ്രധാനമന്ത്രിയുടെ വസതിയിൽ വാൻസും കുടുംബത്തിനും അത്താഴ വിരുന്ന് നൽകും. അതുപോലെ തന്നെ ഈസ്റ്റർ ദിന ആഘോഷങ്ങളുടെ ഭാഗമായി വാൻസും കുടുംബവും നിലവിലിപ്പോൾ വത്തിക്കാനിലാണ് ഉള്ളതും. വത്തിക്കാൻ സന്ദർശനത്തിന് ശേഷം നാളെ രാവിലെ ആയിരിക്കും ഡൽഹിയിലെത്തുക. ഇരുപത്തിനാല് വരെ യു എസ് വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുണ്ടാകും. പ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തതിന് ശേഷം കുടുംബത്തോടൊപ്പം അദ്ദേഹം ജയ്പൂരിലേക്ക് പോകും. പിന്നീട് ആഗ്രയിൽ പോവുകയും താജ്മഹൽ സന്ദർശിക്കുകയും ചെയ്യും. ഡൽഹിയിലെ സ്വാമി നാരായൺ അക്ഷർധാം ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തും. അതേസമയം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ നരേന്ദ്രമോദിയും ജെ ഡി വാൻസും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാരീസിൽ നടക്കുന്ന എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ലോക നേതാക്കളായുള്ള അത്താഴ വിരുന്നിനിടയിലായിരുന്നു നിർണായക കൂടിക്കാഴ്ച നടന്നതും. ജെ ഡി വാൻസിന്റെ ഭാര്യയും ഇന്ത്യൻ വംശജയുമായ ഉഷ വാൻസും ഒപ്പമുണ്ടായിരുന്നു. യു എസ് സന്ദർശനത്തിന് ട്രംപ് ഭരണകൂടത്തിലെ അംഗങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ആശയവിനിമയ കൂടിക്കാഴ്ച കൂടിയായിരുന്നു അത്. കഴിഞ്ഞ നവംബറിൽ നടന്ന യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മഹത്തായ വിജയത്തിന് മോദി വാൻസിന് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു ആ വേളയിൽ. അതുപോലെ തന്നെ എലിസി കൊട്ടാരത്തിൽ വെച്ച് മോദി വാൻസിന് ഹസ്തദാനം ചെയ്യുന്നതും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതുമൊക്കെ തന്നെ French president Emmanuel Macron social മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ജെ ഡി വാൻസിന്റെ മികച്ച വിജയത്തിന് അഭിനന്ദനങ്ങൾ മോദി പറയുകയും ചെയ്തു. വളരെ നന്ദി, നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ടെന്നായിരുന്നു വാൻസിന്റെ മറുപടിയായി പറഞ്ഞതും. ഇരു നേതാക്കളും എ ഐ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തപ്പോൾ എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല എന്ന മോദിയുടെ വാദത്തെ വാൻസ് അംഗീകരിക്കുകയാണ് ചെയ്തത്. നരേന്ദ്രമോദിക്ക് ശേഷം ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത J D Vance A I ആളുകളെ സുഗമമാക്കുകയും കൂടുതൽ ഉൽപാദനക്ഷമമാക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ അഭിപ്രായത്തെ താൻ അഭിനന്ദിക്കുന്നുവെന്നും പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതും. രണ്ടാം വട്ടം അധികാരത്തിൽ എത്തിയ ശേഷം ആദ്യമായി ഡൊണാൾഡ് ട്രംപുമായി നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് മോദി വാൻസിനെ കണ്ടതും. പ്രധാനമന്ത്രി പാരീസിൽ എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു മോദിയും വാൻസും തമ്മിലുള്ള ഔപചാരികമായ കൂടിക്കാഴ്ച ഉറപ്പിച്ചതും.
അതുപോലെ തന്നെ ഒരു പരിചയപ്പെടൽ എന്ന നിലയിലുള്ള കൂടിക്കാഴ്ച മാത്രമാണ് നടത്തിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തുറമുഖ നഗരമായ മാൽസിയയിൽ മാക്രോണുമായുള്ള ഉഭയകക്ഷി ഇടപെടലുകൾ അവസാനിപ്പിച്ചതിനു ശേഷമായിരുന്നു മോദി മടങ്ങിപ്പോയത്. ഇതിനു മുൻപായി മാർസിയിൽ ഇരുവരും ചേർന്ന് പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ എ ഐ, സിവിൽ ആണവോർജം എന്നിവയിലെ സഹകരണം ഉൾപ്പെടെ തന്നെ വിവിധ വിഷയങ്ങൾ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. News desk Karma News.